ഈ സംഘികൾ എവിടെ ചെന്നാലും പറയിപ്പിക്കും. അത് ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഈ വൃത്തികെട്ട നാറികൾ പറയിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇവൻ്റെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്നത് മനുഷ്യൻ്റെ തലയിലിരിക്കുന്ന സാധനമല്ലല്ലോ, ചാണകമല്ലേ. അതുകൊണ്ട് ഇവന്മാരിങ്ങനെ തന്നെ എത്രയൊക്കെ ഇവനെയൊക്കെ നന്നാക്കാൻ നോക്കിയാലും ഇവന്മാരൊന്നും നന്നാകൂലെന്നേ. അപ്പം ഈ ഓണവുമായി ബന്ധപ്പെട്ടിട്ട് അവസാനം നമ്മൾ പറയാറുണ്ടല്ലേ, ഒരു ഓണത്തല്ലും കൂടെ ആയാലേ ആ ഓണം അങ്ങോട്ട് പൂർത്തിയാകത്തുള്ളത്. അത്തരത്തിൽ ഇവിടുന്ന് ജോലി തേടി വിദേശ രാജ്യത്ത് പോയിട്ടുള്ള ചില മലയാളി, അതായത് സംഘി വേട്ടാവളിയന്മാർ അവിടെയും പോയി പറയിപ്പിച്ച് നടു റോട്ടിൽ കിടന്ന് അടിയും വെച്ച് അവസാനം പോലീസുകാർ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നാൽ ഓണം എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു ആഘോഷമാണ്, മലയാളികളുടെ ഒരു ഉത്സവമാണ്. ജാതി മതഭേദം തന്നെ ഓണം എന്ന് പറയുന്ന ഈ ഒരു സെലിബ്രേഷനിൽ എല്ലാവരും പങ്കെടുക്കാറുണ്ട് അല്ലേ. പക്ഷേ ഈ സംഘിനാറികൾ നമ്മുടെ രാജ്യത്ത് വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ രംഗത്ത് വരും. കൊല്ലത്തൊരു ക്ഷേത്രത്തിൽ പത്തിരുപതോളം വരുന്ന സംഘി ഓളികൾ അവിടെ അത്തപ്പൂ ഇട്ടു. അത്തപ്പൂ ഇട്ട കൂട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് അതിനകത്ത് എഴുതി വെച്ചു. ഇപ്പം ഇത് കണ്ടപ്പോഴത്തേക്ക് അമ്പല കമ്മിറ്റിക്കാരും അവിടുത്തെ നല്ല വിശ്വാസികളോട്ടുള്ള ആൾക്കാരും പോലീസിൽ പരാതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വന്ന് കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇത് ഇവിടുത്തെ നമ്മുടെ ചാണക ചാനലായിട്ടുള്ള സംഘി ചാനലുണ്ടല്ലോ, അവന്മാർ ഇത് എടുത്തിട്ട് അങ്ങോട്ട് തൂക്കി അലക്കാൻ തുടങ്ങി. കാരണം ഇവന്മാർക്ക് എപ്പോഴും വർഗീയത ഉണ്ടാക്കുക, ജനങ്ങളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാനാണല്ലോ ഇവരെല്ലാം കുത്തിത്തിരിപ്പ് നടത്തുന്നവനാണല്ലോ. കാരണം നല്ല മതവിശ്വാസികളായിട്ടുള്ള അവരുടെ ഹൃദയത്തിലേക്ക് വിഷം കുത്തിവെക്കുന്ന ചില വിഷജീവികൾ. അപ്പോൾ ഈ ഒരു വാർത്ത ഞാൻ ന്യൂസ് എയ്റ്റി ചാനലിനകത്താണ് കണ്ടത്. അതിനുശേഷം നമ്മുടെ മീഡിയ വൺ ചാനലിനകത്തും ഈ ഒരു വാർത്ത വന്നിരുന്നു. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെച്ചത് ഇവിടുത്തെ ആളുകൾക്കൊക്കെ ചില അസ്വസ്ഥത ഉണ്ടായെന്നാണ് ഈ സംഘി ഓളിയായിട്ടുള്ള നമ്മുടെ ഈ വിഷം വമിക്കുന്ന ഈ ആർ ബി ബാബു പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ അനിൽകുമാർ ഒരു മറുപടിയും കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് വീഡിയോ നമുക്കൊന്ന് കാണണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഇവിടെ മതസൗഹാർദ്ദം നിലനിർത്താൻ വേണ്ടി നമ്മൾ ഒരുപാട് പരിപാടികൾ വെക്കുമ്പോഴത്തേക്ക് ഇതുപോലത്തെ നാടിനും നമ്മുടെ സമൂഹത്തിനും നാശം വിതയ്ക്കുന്ന ഇതുപോലുള്ള ക്ഷുദ്രജീവികൾ ഇവന്മാരെയൊക്കെ നമ്മൾ തിരിച്ചറിയണ്ടേ? അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും അവിടെയൊക്കെ വിശ്വാസികൾക്ക് വന്ന് പ്രാർത്ഥിക്കാനുള്ളതല്ലേ? ഈ ഈ ദേവാലയങ്ങളിലൊക്കെ പാർട്ടി നോക്കിക്കൊണ്ട് അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഓരോന്നും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താവും? ഈ സംഘി നാറികളെ ഒരു ക്ഷേത്രത്തിന്റെ വാതിക്കലും അടുപ്പിക്കാൻ പാടില്ല. ഇവരൊരിക്കലും ഹിന്ദുക്കളുടെ ആളല്ലെന്നേ. ഇവന്മാർക്ക് ഒരു അജണ്ട ഉണ്ട്. ആ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയാണ് ഈ നാറികൾ കാലാകാലമായിട്ട് ഇങ്ങനെ കടന്നുകൊണ്ട് ഈ നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത്
കൊല്ലം മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പൂക്കളമിടുന്നതിനെ ചൊല്ലി ആർ എസ് എസ് പ്രവർത്തകരും പോലീസും തമ്മിൽ തർക്കം. ആർ എസ് എസ് അനുഭാവികളായ ഇരുപത്തിയേഴ് പേർക്കെതിരെ ശാസ്താംകോട്ട പോലീസ് കേസെടുത്തു.
നിങ്ങൾ കണ്ടല്ലോ, ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ സംഘികൾക്ക് ഇതിനകത്ത് എന്ത് കാര്യം? കാരണം നമ്മുടെയൊക്കെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള പട്ടാളക്കാർ ശരിക്കും ഈ അത്തപ്പൂ കളവിട്ട സമയത്ത്, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുത്തിട്ടുള്ള പല ആർ എസ് എസിൻ്റെയൊക്കെ വാർത്തകൾ വന്നിരുന്നു അല്ലേ? അവന്മാരുടെയൊക്കെ ഫോട്ടോയും കൂടെ വെച്ചിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കൊടുത്തിരുന്നെങ്കിൽ അതിനകത്ത് ന്യായമുണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് ഈ വാർത്തയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
താങ്കളുടെ ശ്രദ്ധയിലേക്ക് ഈ സംഭവം വന്നിരുന്നു. ഇതിന് പിന്നിൽ സംഭവിച്ചത് എന്താണ്?
ഓപ്പറേഷൻ സിന്ദൂറും തിരുവോണമായിട്ട് എന്താ ബന്ധമെന്ന് മനസ്സിലായിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ രാജ്യത്തെ പൊതുവിൽ എല്ലാവരും അഭിനന്ദിക്കുന്ന, സൈന്യത്തോടൊപ്പം നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങളെ വിവാദത്തിലേക്ക് കൊണ്ടുവന്ന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക എന്നതാണ് ബി ജെ പി വിഭജന രാഷ്ട്രീയത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഓണം അതിനുള്ള അവസരമല്ല. അതുകൊണ്ട് കേരളത്തെ കീഴടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഓണത്തിന്റെ ഐക്യത്തെ തകർക്കാൻ ഇത്തരം ചില ബിംബങ്ങളുമായി വരും. ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെതായ അവസരങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ പൊതു മാതൃകയായി, മുദ്രയായി എല്ലാവരുടെയും ഐക്യം ഉണ്ടാക്കാൻ ഉയർത്തിപ്പിക്കേണ്ടത്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ക്ഷേത്രത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ക്ഷേത്രം അനാഥമല്ലല്ലോ, അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്. അവിടുത്തെ ചടങ്ങിന്റെ ഭാഗമായിട്ടൊരു കാര്യമല്ല. കുറെ പേര് അനധികൃതമായിട്ട് അവരുടേതായ നിലയ്ക്ക് ചില കാര്യങ്ങൾ ചെയ്യുന്നു, അതിനോട് അവിടെ തന്നെ വിയോജിപ്പുണ്ടാവുന്നു. അപ്പോൾ നിയമപരമായ കാര്യങ്ങളിൽ അധികാരത്തിൽ ചുമതലയുള്ളവർ അത് അനധികൃതമായി ചെയ്ത കാര്യം അനധികൃതമാണ് എന്ന് ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നു. ഇത് ഹൈക്കോടതിയും കൃത്യമായ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആചാരപരമായ കാര്യങ്ങളാണ് അമ്പലത്തിൽ നടക്കേണ്ടത്. ഇത് ആചാരപരമായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് അമ്പലത്തിൽ നടക്കുന്നൊരു കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് ആചാരം ഇവിടെ ഉള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുമില്ല. ഇതെല്ലാം വിവാദത്തിലാക്കാൻ സംഘപരിവാറിന് താല്പര്യമുണ്ട്.
ശരി ശരി ഓണവും ഓപ്പറേഷൻ സിന്ദൂറും തമ്മിൽ ബന്ധമുണ്ടാവില്ല. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതിന്റെ പേരിൽ കേസെടുക്കുന്നതിന്റെ ഔചിത്യം, അതാണ് നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യം. ഇങ്ങനെ കേസെടുത്ത് പോകാൻ എങ്ങനെ കരുതും? കലാപശ്രമം എന്ന വകുപ്പുകളടക്കം ചുമത്തിയെന്നാണ് കേൾക്കുന്നത്.
അതെ, അവിടെയാണ് ഞാൻ പറയുന്നത്. ഈ ഈ പൂക്കളെ ഇട്ട സ്ഥലം ഇട്ടവരുടെ തറവാട്ട് മുറ്റമല്ലല്ലോ, അതൊരു പൊതുക്ഷേത്രമല്ലേ. ആ ക്ഷേത്രം ഒരു പൂക്കളെ നമുക്കറിയാത്ത കാര്യമാണ്. അപ്പൊ അനധികൃതമായി കുറെ പേർ അവിടെ കയറുന്നു, അവരുടെ എന്തോ അവർ ചെയ്യുന്നു, എന്നിട്ട് അവർ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ വിവാദത്തിലാക്കാൻ സംഘപരിവാറിന് ശ്രമമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് സംഘപരിവാരത്തിന്റെ അല്ല, ആർ എസ് എസിന്റെ ആഫീസിൽ നിന്ന് വിട്ടിട്ടല്ല ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയത്. ഇന്ത്യൻ പട്ടാളമാണ്. ഇന്ത്യൻ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ പട്ടാളം അഭിമാനകരമായി നിർവഹിച്ചൊരു കൃത്യത്തെ ആർ എസ് എസിനും ബി ജെ പിക്കും എന്നാണ് വ്യക്തി താല്പര്യം. രാജീവ് ചന്ദ്രശേഖരൻ എന്താ അതൊരു കാര്യം?
ഓപ്പറേഷൻ സിന്ദൂർ രാജ്യചന്ദ്രശേഖരൻ്റെതാണോ?
ഓക്കെ, ദയവായി താങ്കൾ ആർ വി ബാബു നമുക്കൊപ്പമുണ്ട്, ഹിന്ദു ഐക്യവേദി.
ഇവരിന്നോട്
ശ്രീ ആർ വി ബാബു, ക്ഷേത്രമുറ്റത്ത് അതിനൊരു സംവിധാനമുണ്ട്, അവിടെ എന്തിന് അതിക്രമിച്ച് കയറി ഇങ്ങനെ ഒരു പൂക്കളമിട്ട് അവിടെ രേഖപ്പെടുത്തി എന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്താണ് താങ്കളുടെ മറുപടി?
ക്ഷേത്രമുറ്റത്ത് പൂക്കളമിടുക, ക്ഷേത്രമുറ്റത്ത് ഭജന ചൊല്ലുക, ക്ഷേത്രം ആരാധിക്കുക, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടപ്പുള്ള കാര്യമാണ് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഓപ്പറേഷൻ സിന്ദൂർ എഴുതി വെച്ചതാണ് അവർക്ക് വലിയ പ്രകോപനമായത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രകോപനം ഉണ്ടാകുന്ന തരത്തിലുള്ള കുറെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ വിജയം, ഈ രാജ്യത്തിന്റെ നേട്ടം, അഭിമാനം, അതൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ദഹിക്കാത്ത കാര്യമാണ്. എല്ലാ കാലത്തും ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കെതിരെ നിന്ന ഒരു പാരമ്പര്യമാണുള്ളത്. ഇപ്പോൾ പഹൽഗാമിലെ ആക്രമണമൊക്കെ ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ ബലാക്കോട്ടിലെ ഭാരതത്തിന്റെ തിരിച്ചടി ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകുമ്പോൾ ഒക്കെ ഭാരതത്തിന്റെ അഭിമാനകരമായ നേട്ടങ്ങളെ ഇകഴ്ത്തി കാണിക്കാനും വൈദേശിക രാജ്യങ്ങളുടെ അതേ ശബ്ദത്തിൽ അല്ലെങ്കിൽ അവരുടെ നാവായിട്ട് ഇവിടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമീപനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, പണ്ട് ചൈനീസ് യുദ്ധകാലത്ത് ഈ പറയുന്ന ചൈനയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി നിന്നതിന്റെ പേരുദോഷം ഇപ്പോഴും പാർട്ടി പേറിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ നേതാക്കന്മാര് പലരും അറസ്റ്റിലായത് നെഹ്റുവിന്റെ സർക്കാരിന്റെ കാലത്ത് പാർട്ടിയുടെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തത് ചൈനയുടെ പക്ഷം പിടിച്ച് സംസാരിച്ചതും ചൈനയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി നിന്നതിന്റെ പേരിലാണ്.
ശരി ശരി ആർ
കുറിച്ച് ഞങ്ങൾക്ക് പോലുമില്ല. ഞാൻ ചാനലിൽ കണ്ടത് മനസ്സിലാക്കിയത് ജനം ടി വി ആണല്ലോ ഇപ്പൊ ഇതുമായിട്ട് ഇറങ്ങിത്തിരിച്ചത്. നിങ്ങളുടേത് ജനം ടി വി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, വേറെ ഏതോ ടി വി ആണ് നിങ്ങളുടേത്. താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ജനം ടി വി ഇത്തരത്തിലായിട്ട് ഇറങ്ങിയത് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അമ്പലത്തിന്റെ മുറ്റത്ത് കുറെ പേര് അതിക്രമിച്ച് കയറി നിൽക്കുന്നതാണ്. അപ്പൊ അവിടെ പരാതികൾ വന്നു. ക്ഷേത്രത്തിന് ഉടമസ്ഥന്മാരുണ്ടല്ലോ. അപ്പൊ ഇവിടെ ആർ ബി ബാബു പറയുന്ന പോലെ അനുവാദം വാങ്ങിയിട്ട് അനുവാദത്തിന്റെ കടലാസ് കാണിച്ചാൽ മതിയല്ലോ, പിന്നെ കേസ് ഉണ്ടാവുകയല്ലോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അമ്പലമുറ്റത്താണെങ്കിലും പൂക്കളം ഇടുക എന്ന് പറയുമ്പോൾ ആരാ പൂക്കളം ഇടേണ്ടത്? ഏഴ് പാർട്ടിക്കാർ പോയി അവിടെ പൂക്കളം ഇടണോ? ഇതിപ്പോ ആർ എസ് എസ്കാരും ബി ജെ പിക്കാരും പൂക്കളം ഇടാൻ പോയെന്നല്ലേ ഇപ്പൊ ഈ ന്യായീകരണത്തിൽ മനസ്സിലാക്കിയത്. എല്ലാ പാർട്ടിക്കാരും അവർക്ക് ഇഷ്ടപ്പെട്ട മുദ്ര മുദ്രയായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണോ, പൂക്കളം ഇടുകയാണോ? ഈ ക്ഷേത്രം ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് എന്താ ബന്ധം? ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടേതല്ലേ, ഇന്ത്യൻ മതനിരപേക്ഷതയുടെയല്ലേ? അവിടെ പാകിസ്ഥാന്റെ പട്ടാള ഭരണാധികാരിക്ക് വെള്ളക്കൊട്ടാരത്തിൽ വിരുന്ന് കൊടുത്ത മോദി ട്രംപിന്റെ പുറകെ നടക്കുകയാണ് കേട്ടോ. മോദി എന്നെ ഒന്ന് വിളിക്കാമോ അമേരിക്കയിലേക്ക്? നാണമില്ലേ? കഴിഞ്ഞ ദിവസം ചൈനയുടെ ആ ചെങ്കൊടിയുടെ കീഴെ പോയി നിൽക്കുന്നത് കണ്ടല്ലോ. ഞങ്ങൾ ചൈനക്കാരന്മാരാ. ഇതൊക്കെ പറയാനാണോ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ പേര് വെച്ചത്? ഇവിടെ വിഭജനം ഉണ്ടാക്കുകയാണ്, ഓണക്കാലത്ത് വിഭജനം ഉണ്ടാക്കാൻ നടക്കുന്ന ഏറ്റവും വൃത്തികെട്ട
ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഈ പൂക്കളം ഇട്ടത് ഇരുപതോളം വരുന്ന സംഖ്യകളാണ്. അതിനകത്ത് ഓപ്പറേഷൻ സിന്ദൂറും എന്ന് എഴുതി വെച്ചിരുന്നു. പക്ഷെ ഇത് ഓണവും സിന്ദൂറുമായി എന്താണ് ബന്ധമെന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ് സംഘികൾ ഓരോ പ്രാവശ്യം ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ നാട്ടിൽ നടത്തും. എന്നിട്ട് ഇത് വിവാദമാക്കാൻ വേണ്ടി ഈ ചാണക ചാനലായിട്ടുള്ള ഈ ചലം ചാനൽ ഇതെടുത്തിട്ട് ഇതിനെ ചർച്ച ചെയ്യും. ഈ വിഷം ബാബു പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഊത്തലെടുക്കുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടാത്ത ഈ ഊളകളോട് ഇനി നമ്മൾ എന്ത് പറയാനാ? ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാനായിട്ടുള്ള ശത്രു രാജ്യത്തിന് ചോർത്തി കൊടുത്തിട്ടുള്ളത് സംഘിനാറികളാ. ഇതും കൂടെ ആ അത്തക്കളത്തിന്റെ സൈഡിലൊന്ന് വെച്ചിട്ട് ഇവന്മാർ രാജ്യത്തിന്റെ ദ്രോഹികളാണെന്ന് എഴുതി വെച്ചിരുന്നെങ്കിൽ സംഘികളോട് നമുക്ക് അഭിമാനം തോന്നിയായിരുന്നു. രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇവിടുത്തെ സംഘികൾ. ഈ ശത്രു രാജ്യങ്ങൾക്ക് നമ്മുടെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റ കൊടുത്തതിൽ ഏതെങ്കിലും ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ അല്ലേ? എന്താണെങ്കിലും ഇത്തരം വൃത്തികെട്ട പരിപാടികൾ കാണിക്കുന്ന ക്ഷേത്രമായാലും പള്ളിയായാലും ചർച്ചാണെങ്കിലും അവിടെ വിശ്വാസികൾക്കുള്ളതാണ്, അവിടെ പ്രാർത്ഥിക്കാനുള്ള ഇടമാണ്. അല്ലാതെ അവിടെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഇതുപോലുള്ള വർഗീയ സംഘടനകളുടെയൊക്കെ ചിഹ്നങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും പരിപാടികളോ സംഘടിപ്പിക്കാനുള്ള സ്ഥലമല്ല. പക്ഷേ കേരളത്തിലെ നല്ല വിശ്വാസികൾ അവരാണ് ഇത് കേസ് കൊടുത്തത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് ഒരു രാഷ്ട്രീയ താല്പര്യമുള്ളതായിട്ടൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പോൾ മമിക്കുന്ന ഈ വിഷജന്തുക്കളുണ്ടല്ലോ, ഈ ബാബുവിനെ പോലുള്ളവനൊക്കെ, ഇവനൊക്കെ ഈ നാടിൻ്റെ ശാപമാണെന്നേ, അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് അപമാനമാണ് ഇവനൊക്കെ. നമ്മൾ ഓണത്തിൻ്റെ ഒരുപാട് പരിപാടികൾ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഈ ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ മതസൗഹാർദ്ദം എല്ലാ മതവിഭാഗങ്ങളും കൂടി ചെയ്യുന്ന കണ്ടു. ഒരു ടീച്ചർ ഓണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും നമ്മളൊക്കെ അതിനെ ശക്തമായിട്ട് വിമർശിച്ചവരാ അല്ലേ? കാരണം അത് പറയാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞവരാ, അത് നമ്മുടെ മതസൗഹാർദ്ദത്തെ തകർക്കുമെന്ന് നമ്മൾ പറഞ്ഞവരാ. ആ സമയത്താണ് ഇത്തരത്തിലുള്ള നെറിവുകളുമായിട്ട് ഈ സംഘി ഓളികൾ ഇറങ്ങുന്നത്. ഇവരൊക്കെ നമ്മൾ ഒറ്റപ്പെടുത്തണം. കാരണം ഇവരൊക്കെ നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ളവരാണെന്ന് ഒരിക്കൽ കൂടി പറയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുള്ളവർക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.